കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദേശീയ ദുരന്തം സംഭവിച്ചിട്ടും അവിടെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാത്ത ഒട്ടനവധി രാഷ്ട്രീയ നേതാക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. ജനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് പറയുമെങ്കിലും വേണമെങ്കിൽ ഡിവൈഎഫ്ഐ എന്ന സംഘടനയ്ക്ക് വയനാട്ടിലെ മുണ്ടക്കൈ, ചുരൽമല, അട്ടമല പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷിക്കാമായിരുന്നു. പക്ഷെ അവർ അതിന് തയ്യാറായില്ല എന്നത് വളരെ നിരാശാജനകമായ ഒരു കാര്യമാണ്. നിലവിൽ സേവാഭാരതിയുടെ ടീം അവിടെ ഇരുപത്തിനാല് മണിക്കൂറും രക്ഷാപ്രവർത്തനത്തിനായി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവർ ഇരുപത്തിനാല് മണിക്കൂറും സജ്ജമാണ്. കൂടാതെ സേവാഭാരതിയുടെ ആംബുലൻസും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ വയനാട് സംഭവത്തെ വലിയ രീതിയിൽ രാഷ്ട്രീയമാക്കി മാറ്റാനാണ് നിലവിൽ ഇടതുപക്ഷവും അതുപോലെ തന്നെ വലതുപക്ഷ നേതാക്കളും ഇപ്പോൾ ശ്രമിക്കുന്നത്. കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് അമിത്ഷാ പറയുമ്പോഴും അതുപോലെ ഒമ്പത് എൻ ഡി ആർ എഫ് ഉദ്യോഗസ്ഥരെ കേരളത്തേക്ക് അയച്ചുവെന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിണറായി വിജയൻ പറയുന്നത് എല്ലാ നടപടിയും കൈക്കൊണ്ടു എന്ന് പറയുമ്പോൾ ഉയരുന്ന ഒരു ചോദ്യമുണ്ട്. എല്ലാ നിയന്ത്രണങ്ങളും എടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയേറെ മരണം ഉണ്ടായി എന്ന ചോദ്യം പ്രസക്തമാണ്. അടുത്ത ദിവസങ്ങളിൽ ആവർത്തിച്ചും ദുരന്ത നിവാരണ സേനയെ അറിയിച്ചെന്നും എന്തുകൊണ്ടാണ് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കാൻ കേരള സർക്കാർ തയ്യാറാകാത്തതെന്ന ഒരു ചോദ്യമാണ് കേന്ദ്രം ഉന്നയിക്കുന്നത്. അതാണ് അമിത്ഷാ ഇന്നലെ ഉന്നയിച്ച ചോദ്യം. ഇത്തരം ദുരന്തങ്ങളെക്കുറിച്ച് അറിയാനുള്ള സംവിധാനം കുറവ് രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ, അത് ഇന്ത്യക്ക് ഉണ്ട്. രാഷ്ട്രീയ മുതലെടുപ്പിന് ദുരന്തവേളയിൽ കേരള congress ജോസ് കെ മാണി ഗ്രൂപ്പിന്റെ ശ്രമം നടക്കുകയാണ് ഇപ്പോൾ. വയനാട് ഉരുൾപൊട്ടലിൽ രാജ്യസഭയുടെ അജണ്ട മാറ്റിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ആവശ്യം അധ്യക്ഷൻ അംഗീകരിക്കാത്തതിനെ തുടർന്ന് Jose K Mani M P പൊട്ടിത്തെറിച്ചു എന്നാണ് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പത്രമാധ്യമങ്ങൾക്ക് കൈമാറിയ വിവരങ്ങൾ. രാജ്യസഭയിൽ ഒരംഗം മാത്രമുള്ള ഒരു കക്ഷി സർക്കാരിനെ വിറപ്പിച്ചു എന്ന മട്ടിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. അഞ്ഞൂറിലധികം കുടുംബാംഗങ്ങൾ നിരാലംബരും നിരാശ്രാശ്രയമായി നടക്കുമ്പോൾ കേന്ദ്ര സർക്കാർ യാതൊരു ഗൗരവവും കാണിക്കുന്നില്ല എന്ന് ജോസ് കെ മാണി പറയുന്നു. ഒരു തരത്തിൽ നാണം കെട്ട ഒരു രാഷ്ട്രീയ കളിയാണ് ജോസ് കെ മാണി ഇപ്പോൾ കാണിച്ചത്. രാജ്യസഭയിൽ ഒരക്ഷരം പോലും മിണ്ടാതെ വെറുതെ എം പി എന്ന ലേബലിൽ ഇരിക്കുന്ന സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് പോലും ഉപകാരമില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവ്, മാന്യമായ സ്വന്തം അച്ഛനെ വരെ കുറ്റം പറഞ്ഞ് അടച്ച് ആക്ഷേപിച്ച ഒരു കൂട്ടം നരാധമന്മാർ വാഴുന്ന സി പി എം എന്ന പാർട്ടിക്ക് കൈകൊടുത്ത വ്യക്തി ജോസ് കെ മാണി ചുമ്മാ ഒന്ന് തല പൊക്കിയപ്പോൾ ആ തല അടിച്ച് പരത്തിയിരിക്കുകയാണ് അമിത്ഷാ. ഇനി ജോസ് കെ മാണി ഒരക്ഷരം ഇനിയും മിണ്ടത്തില്ല. കൂടാതെ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ ഇതിനെ വലിയ രീതിയിൽ രാഷ്ട്രീയ ലക്ഷ്യം കണ്ടുകൊണ്ട് കളിക്കാൻ നോക്കി. അവിടെയും അമിത്ഷാ തന്നെ കണക്കിന് കൊടുത്തു. കൂടാതെ ജോൺ ബ്രിട്ടാസ് എല്ലാ കുറ്റവും കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവയ്ക്കാൻ നോക്കിയപ്പോഴാണ് ഷാ ലോകസഭയിൽ ജനങ്ങളെയും മുൻനിർത്തിക്കൊണ്ടൊരു കാര്യം പറഞ്ഞത്. ഒരാഴ്ച മുന്നെയാണ് കേരളത്തിന് നിർദ്ദേശം നൽകിയെന്ന് അമിത്ഷാ വ്യക്തമാക്കി. കേരള ചരിത്രത്തിൽ ഏറ്റവും വലിയ ദുരന്തത്തിൽ രാഷ്ട്രീയ കളിയുമായി കേരളത്തിൽ നിന്നുള്ള എം പിമാർ പാർലമെന്റിൽ എത്തിയപ്പോൾ രാജ്യത്തിന്റെ ദുരന്ത മുന്നറിയിപ്പ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിച്ചില്ല എന്നും കേന്ദ്ര സർക്കാർ യാതൊന്നും ചെയ്തില്ല എന്നും പ്രചരിപ്പിക്കാൻ ലക്ഷ്യമിട്ട് രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എം പിയും ലോക്സഭയിൽ കെ സി വേണുഗോപാൽ എം പിയും നടത്തിയ പ്രത്യേക ചർച്ചയാണ് അമിത്ഷാ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. സംഭവം നടന്ന ദിവസം തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെ സുരേഷ് ഗോപിക്ക് ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജോർജ് കുര്യനും ചുമതല ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം കടുത്ത പനി മൂലവും ആശുപത്രിയിൽ ആയതുകൊണ്ടും അദ്ദേഹത്തിന് വയനാട് സന്ദർശിക്കാൻ പറ്റിയില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള പ്രൈവറ്റ് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള അടുത്ത വൃത്തങ്ങൾ ഇതിനെ വലിയ രീതിയിൽ തന്നെയാണ് ഓരോ നീക്കങ്ങളും അദ്ദേഹത്തെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹം വന്ന് അതുപോലെ തന്നെ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെയും അമിത്ഷായും ഉൾപ്പെടെയുള്ളവരെ അറിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിലയിൽ ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, വയനാട്ടിൽ ഇനിയും സൈന്യം കൂടുതൽ സജ്ജം വേണമെങ്കിൽ, അതായത് സൈന്യത്തിന് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സൈന്യത്തിനോട് റെഡിയായിട്ടിരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ കേന്ദ്രത്തിലേക്ക് സുരേഷ് ഗോപി നൽകിയിരിക്കുന്നത്. വയനാട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഓരോ ദിവസവും കേന്ദ്രത്തിൽ നിന്നും എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയാണ് അവിടെ എല്ലാ ഏകോപന ചുമതലയ്ക്കും വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിയോഗിച്ചിരിക്കുന്നത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിന്റെ ദുരിതവ്യാപ്തി കൂട്ടിയത് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയെന്ന് മുൻ കേന്ദ്ര മന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിന് മുന്നിൽ അവതരിപ്പിച്ച വസ്തുതകൾ ഗൗരവത്തിലാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ദുരന്തമുഖത്ത് കേരളത്തോടൊപ്പം കേന്ദ്ര സർക്കാർ ഉണ്ട്. എന്നാൽ മുന്നറിയിപ്പുകളെ അവഗണിച്ചവർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല എന്നും അദ്ദേഹം ഡൽഹിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ജൂലൈ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് അതിതീവ്ര മഴ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി എന്നും മുരളീധരൻ വാർത്താ സമ്മേളനത്തിൽ, ഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതായത് ഒറ്റ കാര്യമാണിതിൽ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞ റിപ്പോർട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും വയനാട്ടിലേക്ക് വലിയ പ്രളയം വന്നപ്പോൾ ഇനി വയനാട്ടിൽ മുണ്ടക്കൈയിൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇനി കാണാൻ വലിയ പ്രശ്നമാണ്, അത് വിദൂരമായിരിക്കും ഇനി. അതായത് ഇനിയൊരു പ്രളയം അല്ലെങ്കിൽ ഇനിയൊരു ഭൂമികുലുക്കം അല്ലെങ്കിൽ ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ, ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞാൽ വയനാട് മേഖലയുടെ സ്ഥിതി അതീവ ദയനീയമായിരിക്കും, അതീവ പരിതാപകരമായിരിക്കുമെന്ന് മാധവ് ഗാഡ്ഗിലും പറഞ്ഞൊരു റിപ്പോർട്ടുണ്ട്. അതുപോലെ കസ്തൂരി രംഗനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെയുള്ളവർ ഇതിനെ തള്ളിക്കളഞ്ഞതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്, ഏറ്റവും വലിയൊരു കഷ്ടപ്പാടാണ്, അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വയനാട് ചക്രശ്വാസം അവിടുത്തെ ജനങ്ങൾ വലിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം.